വോയിസ് ഓഫ് കൊട്ടിയൂരിന്റെ നേതൃത്വത്തിൽ എസ് എസ് എൽ സി, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
കുഞ്ഞനിയത്തിക്ക് ആദ്യം കൊടുത്തു. ഇനി ഇവിടെ
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ ഓരോ മനുഷ്യരുടെയും ജീവിതങ്ങൾ ഏറ്റവും നന്നായി എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. അപ്പോൾ അങ്ങനെ എത്തി എത്തിപ്പെടേണ്ട എത്തേണ്ട കുട്ടികളാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പഠിച്ചു, നല്ല രീതിയിൽ പഠിച്ച് വിജയം കൈവരിച്ചു കഴിഞ്ഞാൽ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഈ നാട്ടിലെ ഓരോ സാധാരണ ജനങ്ങൾക്കും അല്ലെങ്കിൽ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവർക്കുമുള്ള കടമയാണ്. അത് ആ കടമ നിറവേറ്റി കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് അതിനുള്ള ഒരു പ്രചോദനം കൂടുതലായിട്ടുണ്ടാകുന്നത്. ഇനിയും ഓ, ഉന്നത വിജയങ്ങൾ നേടണം, നിങ്ങൾക്ക് ജോലികളൊക്കെ ജോലികളിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഈ നാട്ടിലെ മാതാപിതാ അല്ലെ നിങ്ങളുടെ ജനങ്ങളും ഈ നാട്ടിലെ ജനങ്ങളും അതോടൊപ്പം തന്നെ മാതാപിതാക്കളും ഒപ്പം ചേർന്ന് നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ എത്തിപ്പെടുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് അറിയാം, നമ്മുടെ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ ഇത്തരം ആ, അനുമോദന ചടങ്ങുകൾ നടക്കുന്നു. ഈ നാട്ടിലെ മുഴുവൻ കുട്ടികൾക്കും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ അവരെ പ്രോത്സാഹിപ്പിക്കാനായി ഇത്തരം ചടങ്ങുകളിലൂടെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പം എന്തായാലും
വോയിസ് ഓഫ് കൊട്ടിയൂർ പ്രസിഡന്റ് ഇ ജി ആഗസ്തി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് member Johnny Amakkad, P Thankappan master, K P Mohandas, E S Viswambharan, C K Gopi എന്നിവർ സംസാരിച്ചു. ആറ് വിദ്യാർത്ഥികൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം മൊമന്റോ നൽകി അനുമോദിച്ചു. HIVISION news, Kelakam.